എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലത്തെ വാർത്ത മുഴുവൻ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന വാർത്ത ഏതാണെന്നറിയോ? ആ സിദ്ധാർഥ പ്രഭു എന്ന് പറയുന്ന പയ്യൻ, പണ്ടേ ആ ഒരു സീരിയൽ ഓർക്കുന്നില്ലേ, തട്ടിയും മുട്ടിയും, അതിൻ്റെ അകത്ത് മീനാക്ഷിയും കണ്ണൻ എന്ന് പറയുന്നത് അവർ സഹോദരനും സഹോദരിയാണ്. മീനാക്ഷി നേഴ്സ് പഠിക്കാനെങ്ങാണ്ട് യു കെക്ക് എങ്ങാണ്ട് പോയപ്പോൾ പാതി വഴിയിൽ അത് ഇട്ടിട്ട് പോയത്. അത് കഴിഞ്ഞ് കണ്ണൻ അങ്ങനെ അഭിനയിച്ചു പോയി. അപ്പോൾ ആ ഒരു തട്ടിമുട്ടും മഞ്ജു പിള്ളയാണ് ഇവരുടെ അമ്മയായിട്ട് കെ പി സി ലളിതയൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു സീരിയലായിരുന്നു, അത് കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഈ കണ്ണൻ എന്ന് പറയുന്ന സിദ്ധാർത്ഥിനോട്, സിദ്ധാർത്ഥ് എന്നുള്ള പേര് പോലും അറിയില്ല, കണ്ണൻ കണ്ണൻ എന്ന് വിളിച്ച് അങ്ങനെ അറിയും. അപ്പോൾ അതൊരു നമുക്കൊരു ഇഷ്ടം തോന്നിയോണ്ട് ഇന്നലെ ഇങ്ങനെ ഒരു വാർത്ത കണ്ടപ്പോൾ ചെയ്യണ്ട എന്നെനിക്ക് തോന്നി. എന്ത് പറയാനാണ്, ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ ആയിട്ട് അടിച്ച് പൂസായി നടക്കുന്നത്, എന്ത് പറയാനാ എന്ന് കരുതി വിട്ടതാണ്. ആ പക്ഷേ അവിടെ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മളിപ്പോൾ സീരിയൽ കണ്ട് പയ്യൻ കൊച്ചു പയ്യനല്ലേ, ഇരുപത്താറ് വയസ്സേ ഉള്ളൂ എന്നൊക്കെ പറയും. ഇന്നലെ കോട്ടയത്ത് നാട്ടകത്തിനടുത്ത് എം സി റോഡിലാണ് ഒരു ലോട്ടറിക്കാരനെയാണ് പുള്ളിക്കാരൻ വണ്ടി തട്ടിയത്. അയാൾ മരിച്ചു പോയിരുന്നു എങ്കിൽ കഥ മാറിയേനെ. അപ്പം നമ്മൾ ഈ വാത്സല്യത്തോടെ ഒന്നും ആലോചിക്കുന്ന കാര്യമില്ല. പയ്യനല്ലേ, കൊച്ചല്ലേ, യോ യോ സെലിബ്രിറ്റി ആയതുകൊണ്ട് നാട്ടുകാരെ എടുത്തിടിച്ചു പോയി എന്നൊക്കെ തോന്നുമ്പോൾ നമുക്കൊരു സഹതാപം ഇങ്ങനെ വരും. പക്ഷേ കൂടുതൽ ചിന്തിച്ച് കഴിയുമ്പോൾ അങ്ങനെ സഹതപിക്കാൻ പറ്റില്ല. കാരണം മദ്യപിക്കുന്നതിനെ ഒന്നിനെയും നമുക്ക് എന്താണേലും ന്യായീകരിക്കാൻ പറ്റില്ല. മദ്യപിച്ച് കഴിഞ്ഞാൽ പൃഥ്വിരാജ് ഒരു ഇൻ്റർവ്യൂ പറഞ്ഞ പോലെ നമ്മൾ നമ്മൾ മാറിയിട്ട്, നമ്മളുടെ ഒരു വ്യക്തിത്വം മാറിയിട്ട് നമ്മൾ മറ്റൊരാളായി മാറും. മദ്യമാണ് പിന്നെ നമ്മളെ നിയന്ത്രിക്കുന്നത്. അപ്പം നമ്മളുടെ ഉള്ളിലെങ്ങാണ്ടുള്ള ഇരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം പുറത്തു വരുന്നത്. അതുവരെ കാണുന്ന മദ്യപിക്കാത്തപ്പോഴത്തെ വ്യക്തിയല്ല ആരും. മദ്യപിച്ച് കഴിഞ്ഞാൽ മറ്റൊരു വ്യക്തിയായിട്ട് മാറി നമ്മുടെ ആ വ്യക്തിത്വം അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മദ്യപാനത്തിനെ നമുക്ക് അനുകൂലിച്ചൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ആ വണ്ടി ഇടിച്ചയാൾ മരിച്ചു പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഈ പയ്യനോട് സഹതാപം അങ്ങനെ തോന്നേണ്ട കാര്യം നമുക്കില്ല. പക്ഷേ സഹതാപം തോന്നേണ്ട ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ആൾക്കൂട്ട വിചാരണ, അതത്ര പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരാളെ കിട്ടിക്കഴിയുമ്പം ജനം അങ്ങോട്ട് ഇടി തുടങ്ങുക ചെയ്യുന്നത്. ഇടി തുടങ്ങുമ്പോൾ കാര ലാസ്റ്റ് എത്തുമ്പോൾ എന്താണെന്നറിയോ പൊതുജനം കാണിക്കുന്നത്? ഞാൻ കണ്ടുകൊണ്ട് നിന്നിട്ടുള്ള ഇടി തുടങ്ങിയ കാരണം പോലും അറിയാതെ വഴിയെ പോകുന്ന ആൾക്കാർ പോലും ഇത് എന്ത് സംഭവം എന്ന് പോലും അറിയില്ല, എന്നാലും വന്ന് ഒന്നിടിക്കുക. താൻ എന്തിനാടോ ഇടിച്ചതെന്ന് ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ ഒരു ഞാഞ്ഞൂല് പോലെ ഇരിക്കുന്ന ഒരുത്തനെ ഇടിച്ചേ. അവനോട് ഞാൻ ഒരു നേപ്പാളി അടിക്കുന്ന ഞാൻ കണ്ടേ. അപ്പം ഏതോ ഒരു പെണ്ണിനോട് എന്തോ പറഞ്ഞിട്ടാണ് സംഭവം, എന്തോ ആയിക്കോട്ടെ. അപ്പം അവൻ പറഞ്ഞ മറുപടി, അല്ല എന്നെ കൊണ്ടൊക്കെ ഇടിക്കാൻ പറ്റുമെന്നൊന്ന് അറിയണ്ടേ, അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കയറിപ്പോയി രണ്ടെണ്ണം കൊടുത്തു. ഈ ഒരു മനോഭാവമാണ് ആൾക്കൂട്ടത്തിന്. നമ്മളിപ്പോൾ പീഡനം കഴിഞ്ഞും കൊലപാതകം കഴിഞ്ഞ ആൾക്കാരെ പോലീസ് കൊണ്ടുവരും. പോലീസ് എത്ര സംരക്ഷണയിൽ അവരെ പിടിച്ചിരിക്കുന്നത്. ആൾക്കൂട്ടത്തിന് നടക്ക് ഇട്ട് കൊടുക്കാറുണ്ടോ? അപ്പം നിയമം കയ്യിലെടുക്കാൻ ആൾക്കൂട്ടത്തിന് ഒരു അവകാശമില്ല, അതാദ്യം പറയാം. പക്ഷേ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം, അന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സിദ്ധാർത്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ കരുതിയ പോലെ പഞ്ചപാവം പത്തിരുപത്താറ് വയസ്സുള്ള ഒരു പാവം കൊച്ചെന്നുള്ള ഒരു ധാരണയെ തിരുത്തി നമ്പർ എയ്റ്റീൻ ഹോട്ടൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആ മോഡലുകൾ മരിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ആരും മറക്കാൻ ചാൻസ് ഇല്ല. ആ മോഡലുകൾ അന്ന് ഒരു ഓഡി കാറ് അവരെ ചേസ് ചെയ്തുകൊണ്ടാണ് അവരന്ന് ആ കാർ ഓവർ സ്പീഡിൽ രക്ഷപ്പെടാൻ വേണ്ടി ഓടിച്ചിട്ടൊരു മരത്തേലിടിച്ചത്. അത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ചളിക്കവട്ടം, വൈറ്റിലയ്ക്ക് തൊട്ടടുത്ത് ചളിക്കവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ ആക്സിഡൻറ്റ് നടന്നിരിക്കുന്നത്. കാറിടിച്ച് മരത്തേലിടിച്ച് ആ മോഡൽസ് മരിച്ചത്. നമ്പർ എയ്റ്റീൻ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഫോർട്ട് കൊച്ചിയിലെ സെക്സും ലഹരിയും മദ്യവും ഒക്കെ ഒരേപോലെ ഒഴുകുന്ന, പക്ഷെ അവിടെ ഈ പറയുന്ന അത്രയും അത്ര അത്ര അത്രയും വൃത്തികെട്ട ഹോട്ടൽ, ഒന്നും പറയാനില്ല, അത്ര വൃത്തികെട്ട ഹോട്ടലും അധോലോക പരിപാടിയും വാണിഭവും വ്യഭിചാരവും ഇല്ലാത്തൊന്നുമില്ല, മയക്കുമരുന്ന് എല്ലാ അലുപുലുത്ത് പരിപാടിയും കൂടെ നടക്കുന്ന ആ ഹോട്ടലിൽ ഈ പറയുന്ന ഒരുമാതിരി പെട്ട സെലിബ്രിറ്റീസൊക്കെ ചെല്ലാറുണ്ട്. ഇവർക്കൊക്കെ എന്താണ് പണം കയറി എല്ലിൻ്റെ ഇടയിൽ കുത്തിക്കഴിയുമ്പോഴേ എങ്ങനെയൊക്കെ ചെയ്യണ്ടേ? ആ ഹോട്ടലിൽ ഈ പയ്യൻ പോകാറുണ്ട്. അതറിഞ്ഞ നിമിഷം എനിക്ക് ഈ പയ്യനോടുള്ള എല്ലാ സഹതാപവും പോയി എന്നുള്ളതാണ് അന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ ആരേലും മറന്നുപോയി ആ ന്യൂസിൻ്റെ ശകലം കേൾപ്പിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേരളപ്പിറവി ദിനം പുലർന്നത് നടുങ്ങുന്ന ഒരു അപകട വാർത്തയോടെയായിരുന്നു. ദേശീയപാത അറുപത്തിയാറിൽ കൊച്ചി വൈറ്റിലയ്ക്കടുത്ത് കാർ മരത്തിലിടിച്ച് മുൻ മിസ് കേരളയും മിസ് കേരള റണ്ണറപ്പും കൊല്ലപ്പെട്ടു.
ഈ ഒരു സംഭവത്തിനെതിരെ ഒരു ആൾ പരാതിക്കാരിയായിട്ട് വന്നിട്ടുണ്ട്, അന്ന. അന്ന അന്നൊക്കെ ഇഷ്ടം പോലെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഒരു ഇൻ്റർവ്യൂവിൻ്റെ ചെറിയ ഭാഗമേ, താല്പര്യമുള്ളവർ കേൾക്ക്.
ഇതേപോലെ ആയിരിക്കില്ലേ ചിലപ്പോൾ ഈ മോഡലുകളുടെ മരണവുമായി ബന്ധപ്പെട്ട് എന്തായിരിക്കും അന്നവിടെ നടന്നിട്ടുണ്ടോ താങ്കളുടെ ഒരു അനുമാനത്തിൽ?
നമുക്ക് ഇതുപോലത്തെ തന്നെ കോള തരാൻ, അതായത് ആദ്യം നമ്മൾ പബ്ബിലേക്ക് കയറുന്ന നമുക്കത് പബ്ബാന്നൊന്നും അറിയില്ല, നമ്മളോട് ഡിന്നർ എന്ന് പറഞ്ഞാണ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇരുട്ടായിരുന്നു, പാർട്ടി ലൈറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് നമ്മുടെ തന്നെ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റിയിരുന്നത്. ആ സമയത്ത് അവിടെ ഒത്തിരി സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു, സീരിയൽ നടന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് വ്ളോഗർ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. ഞാൻ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നു. കുറച്ച് വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതും അഞ്ജലിക്ക് ഒരു പേടി ഉള്ളതുപോലെ തോന്നി. കാരണം അതൊന്നും പുറത്ത് വിടരുതെന്ന്, അത് ഡിലീറ്റ് ചെയ്യണം എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. അതൊന്നും പിന്നെ യൂട്യൂബ് ചാനൽ വഴി പിന്നെ പബ്ലിഷ് ചെയ്യരുതെന്ന് ആ സമയത്ത് തന്നെ എന്നോട് പറഞ്ഞിരുന്നു. അതിനിടയിൽ തന്നെ നമുക്ക് പിന്നെ കൊക്കക്കോള കൊണ്ടു തന്നു. പക്ഷേ അത് നമ്മൾ ഒന്നിച്ചൊരു തീരുമാനം എടുത്തു, ഇത് കഴിക്കില്ല എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഒരു കോർണറിൽ തന്നെ അവർ മദ്യം വിളമ്പുന്നുണ്ടായിരുന്നു. അഞ്ജലിയും ഷൈജുവും ഞങ്ങളെ നിരന്തരമായി ഇത് കഴിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചിരുന്നു, നിർബന്ധിച്ചു, കഴിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. അതിനുശേഷം അവർ നമുക്ക് ഫുഡ് കൊണ്ടു തന്നു, അത് കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ചു. പക്ഷേ ഇപ്പം എനിക്ക് പറയാം, ഈ മോഡൽസിൻ്റെ ഇപ്പം എനിക്കുള്ള ഒരു തിരിച്ചറിവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആസൂത്രിതമായിട്ട് കോളയ്ക്കകത്തെന്തോ അത് തന്നെയായിരിക്കാം മോഡൽസിനും സംഭവിച്ചിട്ടുണ്ടാവുക. നമ്പർ എയ്റ്റീനിൽ പോയിട്ടുള്ള പല കുട്ടികളുടെയും ഫോട്ടോസ് പല ആളുകൾക്ക്, വ്യക്തികൾക്ക് വാട്സപ്പിലൂടെ അയച്ചു കൊടുക്കുകയും ഞാൻ അതിന് സിറ്റി പോലീസ് കമ്മീഷണർ മുമ്പാകെ കംപ്ലൈൻറ്റ് കൊടുക്കുകയും അതിന് എഫ് ഐ ആർ ഇട്ടിട്ട് അതിന് എന്താ പറയുക കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ഈ പറഞ്ഞ ഇപ്പം ക്യാമറയ്ക്ക് മുഖം അന്നൊക്കെ കൊടുക്കുന്ന ന്യൂസിൽ അന്ന മുഖം കാണിക്കില്ലായിരുന്നു. പക്ഷെ അന്നയ്ക്ക് യൂട്യൂബ് ചാനലുണ്ട്, അന്നയ്ക്ക് ഇൻസ്റ്റാഗ്രാമുണ്ട്. അന്ന ഇപ്പം സിദ്ധാർത്ഥിനെതിരായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൂടെ കേൾക്കാം.
ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങൾ വഴി വന്നേ, നീ എന്നെ ചവിട്ടി.
ഓക്കെ, പരിപാടിയെ നോക്കൂ.
സീരിയൽ താരം മദ്യലഹരിയിൽ വാഹനമോടിച്ച് വഴിയാത്രക്കാരനെ ഇടിച്ചിട്ടു. നടൻ സിദ്ധാർത്ഥ പ്രഭുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോട്ടയം നാട്ടകം കോളേജിന് സമീപം ഇന്നലെ രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം. ഇയാൾക്കെതിരെ മദ്യപിച്ച് വാഹനമോടിച്ചതിന് ചിങ്ങവനം പോലീസ് കേസെടുത്തു. പരിക്കേറ്റ ലോട്ടറി വിൽപ്പനക്കാരനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന് ശേഷം നാട്ടുകാരുമായി തർക്കത്തിലേർപ്പെട്ട നടൻ റോഡിൽ കിടക്കുകയായിരുന്നു. ഇതിനെ
മോനെ, ശരിക്കും എന്നെ ചേച്ചിക്ക് സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. നീ ഓർക്കുന്നുണ്ടോ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തൊന്ന് കൊച്ചിൻ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ വെച്ച് നമ്മൾ കണ്ടിരുന്നു. ഞാൻ നിൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വ്ളോഗിങ് വീഡിയോൻ്റെ ഇടയിൽ കുറേ നീ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ ദുരൂഹതയൊക്കെ അറിഞ്ഞും രണ്ടുപേര് മരണപ്പെട്ടപ്പോഴും ഇത് ഞാൻ കൊച്ചിൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്ത സമയത്ത് ഇത് ചാനലുകാരേറ്റെടുത്തപ്പോഴും ഒക്കെ നീ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ചേച്ചി എൻ്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും റിവീൽ ചെയ്യല്ലേ. നീ മാത്രമൊന്നുമല്ല, മുൻനിര നായികമാരും ചെറിയ പിള്ളേർ നടന്മാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും എന്നോട് ആവശ്യപ്പെട്ടു, ചേച്ചി ഞങ്ങളിതിനകത്ത് വലിച്ചഴക്കല്ലേ, ഞങ്ങളൊക്കെ അവിടെ പെട്ടുപോയതാണ്. ദേ ആ വാക്ക് അന്നൊക്കെ ചാനലുകാരെന്നോട് ചോദിച്ചു, ഈ മുൻനിര നടന്മാരെ റിവീൽ ചെയ്തൂടെ, പേര് പറഞ്ഞൂടെ, എനിക്ക് വേണേ ഇതൊക്കെ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാം. പക്ഷേ ഇതേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചിന്ന് ക്രിസ്മസ് ആണ്. ഞാൻ ഈ ദിവസം വരെയും ആ വാക്ക് പാലിച്ചു. പക്ഷെ നീ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി ഇതിൻ്റെ ഒന്നും പുറകെ പോവില്ല ചേച്ചി, ഞാൻ നന്നായിക്കോളാം. എന്താ മോനെ അവസ്ഥ? ഏഹ് ഇത് ഉപയോഗിക്കുന്നവരെ മാത്രമല്ല, ഇത് വൻനിരയിൽ ഉണ്ടാക്കി ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ എത്തിക്കുന്ന വൻ മാഫിയകളെയാണ് നമ്മൾ പിടിക്കേണ്ടത്. ലജ്ജ തോന്നുന്നു. ഇനി അന്നച്ചേച്ചി ഇതിൻ്റെ പുറകിലില്ല. അന്നച്ചേച്ചിക്ക് അന്നച്ചേച്ചിൻ്റെ കുടുംബവും കുടുംബ സമാധാനമാണ് വലുത്. Thank you.
അന്ന ഇതിൻ്റെ പുറകെ ഇല്ലെന്നൊക്കെ പറഞ്ഞാൽ അന്നയ്ക്ക് വളരെയധികം ധൈര്യമുണ്ട്. ആ കാലത്ത് ഇത്രയും വലിയൊരു വൻ അധോലോക ടീമിനെതിരെയാണ് ഇപ്പോഴും അതെ ഇപ്പോഴും നിലനിൽക്കുന്ന നിലനിൽക്കുന്നുണ്ട് പുള്ളിക്കാരത്തി. അവർക്കെതിരെയാണ് യുദ്ധം ചെയ്യുന്നത്. ഭയങ്കര ഭീഷണിയുണ്ട്, ജീവന് ഭീഷണിയുണ്ട്. എന്നാലും വളരെയധികം കപ്പാസിറ്റിയുള്ള ഒരു ലേഡി തന്നെയാണ്. അവർ പറഞ്ഞു കേട്ടോ, അന്ന് എൻ്റെ പേര് വെളിപ്പെടുത്തരുതേ ചേച്ചി എന്ന് പറഞ്ഞ് കാല് പിടിച്ചിട്ട്, അല്ലെങ്കിൽ ആ വ്ളോഗ് അല്ലെ സീനൊക്കെ പുള്ളിക്കാരത്തിയുടെ ഫോണിലുണ്ട്, അതൊന്നും പുറത്ത് വിടരുതേ എന്നും പറഞ്ഞ് കാല് പിടിച്ച് ഞാൻ ഇനി അങ്ങനെയൊന്നും ആ പാർട്ടികളിൽ പോവില്ല. അതായത് ആ ഹോട്ടലെന്ന് പറഞ്ഞാൽ സെക്സും ലഹരിയൊക്കെയാണ്, ആ പാർട്ടി പോവില്ല, ഞാനതൊക്കെ നിർത്തി എന്ന് പറഞ്ഞ് കാല് പിടിച്ചത് കൊണ്ട് തന്നെ ഒരു കൊച്ചു പയ്യൻ എന്നുള്ള രീതി കാണും. ആ ഒരു വാത്സല്യത്തോടെ പുള്ളിക്കാരത്തി അതൊന്നും ഒരാളോടും പറഞ്ഞിട്ടില്ല. പക്ഷേ സിദ്ധാർത്ഥ് കാര്യം കാണാൻ വേണ്ടി ആ വെറുതെ പറഞ്ഞാന്നുള്ളതിൻ്റെയാണ് ഇന്നലത്തെ ഈ സീനിൻ്റെ അകത്ത് ഈ മറ്റുള്ള ഇടിച്ചിട്ടല്ല ഇറങ്ങിയിട്ട് പറയുന്ന വാക്കുകൾ സ്വർഗം എന്താണ് എന്തൊക്കെയൊരു ഭാഷ പറയുന്നത്, അതൊരു മദ്യപാനത്തിൻ്റെ ആണെന്ന് പോലും തോന്നുന്നില്ല. അത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ലഹരി വേറെ എന്തോ എം ഡി എം എ ഒക്കെ പോലത്തെ ഉപയോഗിച്ച ഒരു രീതി പോലെയല്ലേ, വേറെ ഏതോ ലോകത്ത് പെട്ട പോലെയാണ്. പുള്ളിക്കാരനൊന്നും അറിയുന്നില്ല. നടു റോഡിൽ കിടന്നിട്ട് എന്താണ് ദൈവം സ്വർഗം എന്തൊക്കെയോ ഭാഷ പറയുന്നു.
ഒരു ബോധവുമില്ല. ഒരു മദ്യപിച്ചിട്ട് ഇത്രയും വരെയല്ലേ, ചിലപ്പോൾ ഓഫായി പോകത്തുള്ളൂ. വഴിയിലൊക്കെ നമ്മൾ കാണത്തില്ലേ മദ്യപിച്ച് അങ്ങനെ കിടക്കുന്നത്. പിന്നെ ഈ സീനിപ്പം ഉണ്ട് കേട്ടോ ഇഷ്ടംപോലെ. എറണാകുളത്തൊക്കെ വഴി സൈഡിലിപ്പം ഇന്നലെ ക്രിസ്മസ് ആയിട്ടൊക്കെ ഇറങ്ങിയപ്പം വണ്ടി പാർക്ക് ചെയ്യുന്ന പോലെ അതിൻ്റെ ഇടയ്ക്ക് എല്ലാ ആൾക്കാർ കിടപ്പുണ്ട്, വെറുതെ കിടക്കാണ് ഒരു ഇതിൽ. അതൊക്കെ മദ്യപാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വലിയ വലിയ സാധനമൊന്നും മേടിച്ചടിക്കാൻ കാശുള്ളവരല്ല അവിടെ അടിച്ചു കിടന്നത്. ഇതൊക്കെ കാശിൻ്റെ കുന്തളിപ്പും കൂടെയാണ്. അപ്പോൾ ജിഷിൻ ഇപ്പോൾ വന്നിട്ടുണ്ട് അനുകൂലിച്ചുകൊണ്ട്. പക്ഷെ ജിഷിൻ പറയുന്ന വാചകം നൂറിൽ നൂറ് ശതമാനം ശരിയാണ്. ജിഷിന് ഇതൊന്നും അറിയത്തുമില്ലായിരിക്കും. പിന്നെ ജിഷിൻ പറയുന്ന ഈ ആൾക്കൂട്ട വിചാരണയെക്കുറിച്ച് ജിഷിൻ പറയുന്നത് അത് കറക്റ്റാണ്. ആൾക്കൂട്ടത്തിന് നിയമം കയ്യിലെടുത്താൽ അതൊരു അവർ ഈ എല്ലാവരും കൂടെ കൂടുമ്പോഴത്തേന് പോകുന്ന പോക്കിൽ കാര്യം പോലും അറിയാതെ ഉപദ്രവിച്ചിട്ട് പോവുക. പിന്നെ പോരാഞ്ഞിട്ട് ഇവർ പറയുന്ന ഒരു ഭാഗം ശരിയാണ്. സെലിബ്രേറ്റ് ചെയ്യാന്ന് കഴിയുമ്പോഴത്തേനും ഓ എനിക്കാകാൻ പറ്റാത്ത അവനായിട്ട് അവനൊക്കെ ഷൈൻ ചെയ്ത് നടക്കുന്നു, ഇവനെയൊക്കെ പൊളിച്ചടുക്കണം, ഇവൻ്റെയൊക്കെ മുഖം മൂടി വെളിയിലാക്കണം, ഇവനെ ശരിയാക്കണം എന്നൊക്കെയുള്ളൊരു വിചാരത്തിൽ ആൾക്കൂട്ടത്തിന് ഒരു അസൂയയും കൂടെ കലർന്ന ഒരു രീതിയുണ്ട്, ഉറപ്പാണ്. അപ്പം ജിഷിൻ പറയുന്നേക്കാം.
നമ്മുടെ ഒരു സഹപ്രവർത്തകൻ സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് ഒരാളെ ആ വണ്ടി തട്ടി. അതിന്റെ വീഡിയോ ആയിരുന്നു നിങ്ങൾ ഇത്രയും നേരം കണ്ടോണ്ടിരുന്നത്. പക്ഷെ ഇതല്ല, ഇതിനെ ഞാൻ ലഘൂകരിക്കുകയല്ല ചെയ്തത്. ഇതിൽ ഈ നാട്ടുകാർ ചെയ്ത ഒരു പ്രവൃത്തി അതാണ് ഭയങ്കര ഭീകരമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇവർ ചെയ്തൊരു ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാൾ വണ്ടി തട്ടി എന്നാ പിന്നെ ഇയാളെ പിടിച്ച് പോലീസ് ഏൽപ്പിക്കുക, ഇതല്ലേ വേണ്ട. അയാൾ മദ്യപിച്ചു, എന്താ ചെയ്യേണ്ടത്? ഇവന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് റോഡിലൊക്കെ ഇട്ടിട്ട് ചവിട്ടുന്നു. ഇതാണോ കേരളം? ഇതാണോ പ്രബുദ്ധമായിട്ടുള്ള കേരളം? പണ്ട് ഈ പറയുന്ന മധുവിനെ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞിട്ട് കുറെ പേര് പരിതപിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ പരിതാപമൊന്നുമില്ല ഇപ്പൊ ആർക്കും. എന്തേ? അവനൊരു ആർട്ടിസ്റ്റാണ്, അവനൊരു സെലിബ്രിറ്റിയാണ്. എന്ന് വെച്ചാല് മാക്സിമം ഇവനെ ചവിട്ടി താഴ്ത്തണം, അതാണല്ലോ വേണ്ടത്. ഇപ്പൊ കുറെ പേര് പറയായിരിക്കും എന്താണ് അവൻ ചെയ്തുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തതെന്ന്. ഇത് ചെയ്യാൻ വേണ്ടിയാണോ ഇവിടെ നാട്ടുകാരുള്ളത്? ഇവിടെ പോലീസുകാരും കേസും കോടതിയും ഒന്നുമില്ലേ? ഇവരാണോ കൈ
ഈ മധുവിൻ്റെ സംഭവം ഇതും രണ്ടും രണ്ടാണ്. അത് രണ്ടും രണ്ടല്ലേ, ഒരുപോലെ അല്ല എന്ന് നമുക്ക് വേണേൽ പറയാം. പക്ഷേ ഇതിൻ്റെ അകത്ത് നിങ്ങൾ മനസ്സിലാക്കണം, ആ മധുവിൻ്റെ സംഭവം ഇതും രണ്ടും രണ്ടാണേലും ആൾക്കൂട്ട വിചാരണയാണ് ഈ രണ്ട് കേസിലും നടക്കുന്നത്. അപ്പോൾ ആൾക്കൂട്ടത്തിന് ഒരേ വികാരമാണുള്ളത്, ഒരേ വിചാരമാണുള്ളത്. അതായത് ഒത്തിരി പേര് കൂടുമ്പോഴത്തേനുള്ള ഒരാളെ അങ്ങ് ഉപദ്രവിക്കുക, അതിൻ്റെ കാരണം പോലും അറിയാതെ വെറുതെ അടിച്ചിട്ട് പോവുക, ഷൈൻ ചെയ്യുക, പോകുന്ന പോക്കി രണ്ടെണ്ണം കൊടുക്കുക, ആ ഒരു വിചാരം ആൾക്കൂട്ടം കൂടുമ്പോൾ എപ്പോഴും എന്ത് കേസെന്നുള്ളതല്ല, ആൾക്കൂട്ടം എപ്പോൾ കൂടി ആക്രമണം നടത്തിയാലും ഈ കഴിഞ്ഞ നാളിലും നടന്നാൽ ഈ അടുത്ത് ഇപ്പോഴും വാർത്ത വന്നുകൊണ്ടിരിക്കുന്നില്ലേ, ആൾക്കൂട്ടത്തിന് അങ്ങനെ നിയമം കയ്യിലെടുക്കാനുള്ളതിൽ ആ ആൾക്കൂട്ടത്തിൽ പെട്ടവരെ സാധാരണ കൊടുക്കുന്നതിൽ കൂടുതൽ ശിക്ഷ കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത്. ഈ പയ്യൻ ലോട്ടറിക്കാരനെ ഇടിച്ച് വീഴ്ത്തി അയാൾ മരിച്ചിരുന്നെങ്കിൽ അതും വലിയൊരു തെറ്റ് ഈ പയ്യൻ്റെ ഭാഗത്തുണ്ട്. എന്നാൽ ഇതുപോലെ ബോധമില്ലാതെ ലഹരി അടിച്ച് ബോധം പോയി ഓഫായി തലച്ചോറ് പോലും വർക്ക് ചെയ്യാത്ത ഈ പയ്യനെ ആൾക്കൂട്ടം എടുത്തിട്ട് പെരുക്കി ഈ പയ്യൻ എന്തെങ്കിലും പറ്റിയാലോ? അപ്പൊ ആ ആൾക്കൂട്ടത്തിന് ഇങ്ങനെ നിയമം കയ്യിലെടുക്കാനുള്ള അനുവാദം കൊടുക്കരുത്. എടു പോലീസിനെ വിളിച്ചു വരുത്താ കൈമാറുക, അത്രയും മതി. അതിന് പകരം ഷൈൻ ചെയ്യാൻ വേണ്ടി ആൾക്കൂട്ടം ഓരോരുത്തരുടെ അവരുടെ ആരോഗ്യം എത്രയുണ്ട്, എൻ്റെ ഇടിക്ക് എത്ര പവറുണ്ട് എന്നറിയാൻ വേണ്ടി പരീക്ഷിക്കുമ്പോൾ അവർക്കിട്ട് നല്ല ശിക്ഷ കൊടുക്കണം. അതിനൊരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ പറയാം, സിദ്ധാർത്ഥ് ഇപ്പോഴും ഒരു ന്യൂ ഇയർ ആണേലും അല്ലെ ഒരു ക്രിസ്മസ് ആണേലും വന്നാലും എല്ലാവരും ആഘോഷിക്കാറുണ്ട്. പക്ഷേ സിദ്ധാർത്ഥൊക്കെ അവരെ എങ്ങനെ ആഘോഷിക്കുന്നപ്പം ഇതേപോലത്തെ മോശപ്പെട്ട ഹോട്ടലിൽ പോയി ഇതുപോലത്തെ കാര്യം ചെയ്താണ് ആഘോഷം നടക്കുന്നത്. അപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സിനിമാക്കാരുടെ ഇടയിലേക്ക് നമ്മൾ കൂടുതൽ ഇറങ്ങി തിരിച്ചാൽ ഇത് തന്നെ. കാരണം ഇപ്പൊ അന്ന പറഞ്ഞ അനുസരിച്ച് എത്രയോ വേറെ ഫോട്ടോയും വീഡിയോയും അന്നയുടെ കയ്യിലിരിക്കുമെന്ന് പറയുന്നത്. നമ്മളൊക്കെ വലിയ നല്ല ആൾക്കാരെന്ന് കരുതുന്നവരായിരിക്കാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.